പേപ്പട്ടി ഭീതിയിൽ അണക്കര ഏഴാം മൈൽ മേഖലയിലെ ജനങ്ങൾ. വീട്ടിൽ കയറി കടിക്കാൻ പാഞ്ഞെടുത്ത നായയിൽ നിന്നും വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അല്പസമയത്തിന് ശേഷം നായ ചത്തുവീഴുകയും ചെയ്തു. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് സംഭവം നടന്നത്.
ഇന്നലെ വൈകിട്ട് 7 മണിയോടെ അണക്കര ഏഴാം മൈൽ PSCക്ക് സമീപം താമസിക്കുന്ന കിഴക്കേ കടക്കകത്ത് പൊന്നപ്പൻ ചെട്ടിയാരെയാണ് വീട്ടിൽ കയറി കടിക്കാൻ തെരുവ് നായ പാഞ്ഞെടുത്തത്. ഉടൻ തന്നെ വാതിൽ അടച്ചതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. നായ പോകാതെ നിന്ന് കുരച്ചതിനാൽ വെള്ളം കോരിയൊഴിക്കുകയും ഇതേ തുടർന്ന് ഉടൻ തന്നെ നായ നിലത്ത് വീണ് പിടഞ്ഞ് ചാവുകയുമായിരുന്നു. ദൃശ്യങ്ങൾ ഇദ്ദേഹം തന്നെ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജയൻ കുഴിക്കാട്ടിനെ വിവരം അറിയിക്കുകയും അദ്ദേഹം സ്ഥലത്തെത്തി മൃഗഡോക്ടറെ അറിയിക്കുകയും ചെയ്തു. പേപ്പട്ടിയാണെന്നാണ് നിഗമനം. പേവിഷബാധയാണെന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ തൃശൂർ മണ്ണൂത്തിയിൽ നായയുടെ ജഡമെത്തിച്ച് പരിശോധന നടത്തണമെന്ന് മൃഗഡോക്ടർ അറിയിച്ചു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ജയൻ കുഴിക്കാട്ട് അഭ്യർത്ഥിച്ചു.
അവരവരുടെ വളർത്തുനായ്ക്കളെ അഴിച്ചുവിടുന്നവരും ശ്രദ്ധിക്കുക. ഈ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ് എന്ന് വളരെ അധികം ആളുകൾ പരാതി പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള വളർത്തുനായ്ക്കളെയോ മൃഗങ്ങളെയോ കടിച്ചിട്ടുണ്ടോ എന്ന് എല്ലാവരും ശ്രദ്ധിക്കണം, ജാഗ്രത പാലിക്കണം. ഏതെങ്കിലും പട്ടികളെയോ ഈ മറ്റ് നമ്മൾ വളർത്തു മൃഗങ്ങളെയോ കടിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു കടിയുടെ പാടോ മറ്റോ കാര്യങ്ങൾ ആ മൃഗങ്ങളുടെയോ ഒക്കെ ശരീരത്ത് കണ്ടാൽ എത്രയും പെട്ടെന്ന് വാക്സിൻ എടുക്കുക എന്നുള്ളതാണ് ഡോക്ടർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പ് എത്ര തവണ എടുത്താലും നമുക്ക് വീണ്ടും ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ എടുക്കേണ്ടതായിട്ടുണ്ട്.
അണക്കരയിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. കൂട്ടമായി നടക്കുന്ന നായ്ക്കൾ ആക്രമിക്കാൻ സാധ്യതയുള്ളതിനാൽ സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരുമടക്കം ഏറെ ഭീതിയിലാണ്. എത്രയും വേഗം തെരുവുനായ ശല്യത്തിന് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Anakkara.